പെരിങ്ങോത്ത് വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന കാർ സാമൂഹിക വിരുദ്ധർ അടിച്ചു തകർത്തു. കായികാധ്യാപകനും പൊതുപ്രവർത്തകനുമായ സി സുന്ദരം മാസ്റ്ററുടെ കാറാണ് തകർത്തത്. പെരിങ്ങോം പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. കായിക പരിശീലകനും ജില്ലാ വോളിബോൾ അസോസിയേഷൻ ഭാരവാഹിയും പൊതുപ്രവർത്തകനുമായ പെരിങ്ങോത്തെ സി സുന്ദരം മാസ്റ്ററുടെ ഉടമസ്ഥതയിലുള്ള മാരുതി ഓൾട്ടോ കാറാണ് തകർത്തത്. പെരിങ്ങോം താലൂക്ക് ആശുപത്രിക്ക് സമീപത്തെ വീടിന്റെ മുന്നിൽ നിർത്തിയിട്ടിരുന്ന കാറിന്റെ മുന്നിലെയും പിന്നിലെയും ഗ്ലാസുകൾ രാത്രിയുടെ മറവിൽ അടിച്ചു തകർക്കുകയായിരുന്നു. രാവിലെയാണ് വീട്ടുകാർ സംഭവം അറിഞ്ഞത്. പെരിങ്ങോം പോലീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തി അന്വേഷണം നടത്തി. സംഭവത്തിൽ K P Nagar resident association പ്രതിഷേധമറിയിച്ചു.
കാർ ഇന്നലെ രാത്രി അതിൻ്റെ മുൻവശത്തെയും പിറകുവശത്തെയും ഗ്ലാസ് കട്ടിയുള്ള സാധനം കൊണ്ട് അടിച്ച് പൊളിച്ചിട്ടാണുള്ളത്. അപ്പോൾ മാഷ് ഒരു ഏഴര എട്ട് മണിക്ക് ശേഷമാണ് കാറ് ഇവിടെ വീട്ടിൽ ഇവിടെ പോസ്റ്റ് പാർക്ക് ചെയ്തത്. റോഡിൽ നിന്ന് ഏകദേശം ഒരു നൂറ് മീറ്റർ ഉള്ളിലോട്ടാണ് മാഷെ വീടുള്ളത്. അപ്പോൾ സാമൂഹ്യ വിരുദ്ധർ എന്ന് പറയാൻ വേണ്ടി കഴിയില്ല, വ്യക്തിപരമായ വിരോധമുള്ള ആരോ കരുതിക്കൂട്ടി വന്നിട്ട് ചെയ്ത കൃത്യമായിട്ടേ കാണാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. കാരണം ഇത്രത്തോളം മാഷ വീട് അറിയുന്ന ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ചെയ്തൊരു സംഭവമാണ്. ഏതായാലും നമ്മുടെ നാട്ടിൽ ഉണ്ടാവാൻ പാടില്ലാത്ത ഒരു സംഭവമാണ്. മറ്റ് ഒരു പ്രശ്നവും അയൽവാസികളോ ആളോ മറ്റായിട്ട് ഒരു പ്രശ്നവുമില്ലാതെ, യാതൊരു സംഘർഷവുമില്ലാതെ, മറ്റ് യാതൊരു പ്രശ്നവുമില്ലാത്തൊരു സ്ഥലമാണ് ഇത്. ഒരു ഒരു ഇത് നശിപ്പിക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി, അല്ലെങ്കിൽ മാഷെ ഒന്ന് ഭീഷണിപ്പെടുത്തണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി മാഷെയും കുടുംബത്തെയും ഒന്ന് ഭയപ്പെടുത്തുക എന്നുള്ള, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ഉദ്ദേശമുള്ള വ്യക്തിപരമായ വിരോധമായിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഈ സംഭവത്തെ അങ്ങേയറ്റം അപലപിക്കുകയാണ്. രാവിലെ ഇന്ന് പോലീസിൽ ഇൻഫോം ചെയ്തിട്ടുണ്ട്. പോലീസ് പരാതിപ്പെട്ട് പെരിങ്ങോം പോലീസിൽ നിന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ അകലെയാണ് ട്ടാണ് ഈ വീടുള്ളത്. അപ്പോൾ ഈ സംഭവത്തെ ഗൗരവമായി കണ്ടുകൊണ്ട്, കാരണം വീട്ടിൽ എല്ലാവർക്കും വാഹനങ്ങൾ ഒക്കെ ഉള്ളതാണ്. ഒന്ന് രാത്രി മഴ ടൈമാണ്. പോലീസ് ഈ പരാതിയുടെ മേൽ സത്വരമായ അന്വേഷണം അടിയന്തരമായി നടത്തണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു.
News bureau, Peringome.
Greens Home Appliances and Interiors, Kundanthadam, Cherupuzha. കിടിലൻ മൺസൂൺ ഓഫറുകളുമായി ഫിഫ്റ്റി ഡേയ്സ് ബിഗ് സെയിൽ ആരംഭിച്ചിരിക്കുന്നു. ഞങ്ങളുടെ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന ഗൃഹോപകരണങ്ങൾ, ഫർണിച്ചറുകൾ എന്നിവ ഇടനിലക്കാരില്ലാതെ നേരിട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാം, അതും ഹോൾസെയിൽ വിലയിൽ. ഇരുപത്തിയെട്ടായിരം രൂപ വില വരുന്ന ഫാമിലി കട്ടിൽ, ബെഡ്, ത്രീ ഡോർ അലമാര എന്നിവ ഇപ്പോൾ പതിനെട്ടായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് സ്വന്തമാക്കാം.
അറുപത്തി അയ്യായിരം രൂപ വില വരുന്ന ബെഡ്റൂം സെറ്റ് ഇപ്പോൾ വെറും ഇരുപത്തിയൊൻപതിനായിരം രൂപയ്ക്ക് ലഭ്യമാണ്. നാൽപ്പത്തി ഒൻപതിനായിരം രൂപ വില വരുന്ന പ്രീമിയം കോർണർ സോഫ സെറ്റുകൾ മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ഇപ്പോൾ ലഭ്യമാണ്. മലയോര മേഖലയിലെ ഏറ്റവും വലിയ ഫർണിച്ചർ ഷോറൂമായ ഗ്രീൻസ് ഹോം അപ്ലയൻസസിൽ അഡ്വാൻസ് ബുക്കിംഗും ഈസി ലോൺ സൗകര്യവും കൂടാതെ ഫ്രീ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. ഈ സുവർണാവസരം പാഴാക്കാതെ നിങ്ങൾക്കാവശ്യമുള്ള ഫർണിച്ചറുകൾ, ഗൃഹോപകരണങ്ങൾ എന്നിവ യഥേഷ്ടം ഇന്ന് തന്നെ തിരഞ്ഞെടുക്കൂ. Greens Home Appliances and Interiors, Kundamthadam, Cherupuzha. More details, please contact nine six zero five two four zero five zero five. Other number seven zero one two five one five double eight four.